പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വാട്സപ്പില് ഫേസ്ബുക്കിലൊക്കെ ധാരാളം മെസ്സേജുകൾ വരാറുണ്ട്. അതിൽ നമ്മുടെ മലയാളം ഭാഷയിലല്ലാതെ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അങ്ങനെയും നമ്മൾക്ക് മെസ്സേജുകൾ വരാറുണ്ട്. പക്ഷേ എല്ലാ ഭാഷകളും എല്ലാവർക്കും വശമുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ വന്നിരിക്കുന്ന മെസ്സേജിനെ മൊത്തമായിട്ട് ഒന്ന് സെലക്ട് ചെയ്ത ശേഷം ഒരു സൂത്രപ്പണി ചെയ്താൽ നമുക്ക് അത് നമ്മുടെ ഭാഷയിലേക്ക് translate ആയി കിട്ടും. അങ്ങനെ നമുക്ക് മലയാളത്തിൽ തന്നെ അത് വായിക്കാൻ കഴിയും. വളരെ നല്ലൊരു ട്രിക്കാണത്. അത് ഇപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും മാത്രമല്ല, ഏതൊരു പ്ലാറ്റ്ഫോമിലും നമുക്ക് ഇതേപോലെ തന്നെ അത്തരം മെസ്സേജുകളെ അല്ലെങ്കിൽ അത്തരം വേർഡ്സുകളെ നമുക്ക് translate ചെയ്ത് വായിക്കാൻ കഴിയും. അതെങ്ങനെയെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടാനായി വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഈ വീഡിയോ കൂടുതൽ പേരിൽ എത്തും. തീർച്ചയായും നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈക്കും ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ അവസാനം ലൈക്ക് ചെയ്യാമെന്ന് കരുതി കാത്തിരിക്കാതെ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കണിലും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ ബോക്സ് ഓപ്പൺ ആയി വരും. അതിൽ കാണുന്ന ആൾ ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫോണിൽ വരും. അതിലൊന്ന് തൊട്ടാൽ മതി, ആ വീഡിയോ യൂട്യൂബിൽ ഓപ്പൺ ആവും. എന്നാ ശരി, നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം.
അതിനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് കാണുക. അപ്പോൾ ഏറ്റവും മുകളിൽ ടേൺ ഓൺ ആക്സസിബിലിറ്റി എന്ന് കാണുന്നില്ലേ, അതിലൊന്ന് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ആവും. അതിൽ ഈ ആപ്ലിക്കേഷനെ നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ഓപ്പൺ ആവും. അതിൽ ഓക്കെയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ആപ്ലിക്കേഷനിൽ എത്തുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇംഗ്ലീഷ്, ഹിന്ദി എന്ന് രണ്ട് ഭാഷകൾ കാണുന്നില്ലേ. അത് നമ്മളിങ്ങനെ നടുവിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഭാഷകൾ ഇങ്ങനെ മാറും. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിലും ആ ഇംഗ്ലീഷ് എന്നത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. ഞാനത് ഇപ്പുറത്തേക്ക്, അത് വേണമെങ്കിൽ നമുക്ക് ഭാഷ മാറ്റാം. അതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഭാഷയും വരും. അപ്പോൾ ഞാനിപ്പോൾ അത് അവിടെ ഇംഗ്ലീഷ് തന്നെ കിടക്കട്ടെ കരുതുകയാണ്. ഇനി ഇപ്പുറത്ത് ഹിന്ദി എന്ന് കാണുന്നില്ലേ, അതെനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് അതിൽ പ്രസ് ചെയ്ത് ഞാൻ വീണ്ടും ഭാഷ മാറ്റുകയാണ്. ഞാനത് മലയാളത്തിലേക്ക് മാറ്റുകയാണ്. ഇതവിടെ മലയാളം കാണാം. മലയാളം മാത്രമല്ല, തമിഴോ ഉറുദോ അങ്ങനെ നിങ്ങൾക്ക് ഏത് ഭാഷ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ടു മലയാളം എന്നാക്കി കഴിഞ്ഞു നമ്മൾ. ഇനി അത് ഏത് ഭാഷയായാലും കുഴപ്പമില്ല. നമ്മൾ ഇംഗ്ലീഷിലാണ് നമ്മൾ scan ചെയ്യുന്നതെങ്കിൽ അത് മലയാളത്തിലേക്ക് മാറും. മലയാളത്തിലാണ് നമ്മൾ scan ചെയ്യുന്നതെങ്കിൽ അത് ഇംഗ്ലീഷിലേക്ക് നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. ഇനി മുകളിൽ തന്നെ കാണുന്ന ആ പവർ ബട്ടൺ പോലെ കാണുന്ന ആ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത് ടേൺ ഓൺ ആകും. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ടേൺ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ടി പോലത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ലേ, അതാണ് നമ്മൾ scan ചെയ്യാൻ ഉപയോഗിക്കുക. അതിപ്പോൾ നമ്മൾ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടക്കും. ഇനി ഇവിടെ ഏറ്റവും താഴെയായി റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ടൂളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷനുകൾ വരുന്നതാണ്. അതിൽ മൂന്നാമതായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നില്ലേ, അത് ചിലപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സെലക്ട് ആയിട്ടാവും കിടക്കുക. ഇനി അല്ലെങ്കിൽ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ചെയ്താലുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ താഴേക്ക് താഴ്ത്തി കഴിയുമ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇവിടെ എനേബിളായി കിടക്കുന്നത് കാണാം. ഇനി അത് വേണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് ഡീസെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ നോട്ടിഫിക്കേഷൻ ബാറിൽ നിന്ന് പോകും. ഞാനിപ്പോൾ ഏതായാലും അതിവിടെ സെലക്ട് ചെയ്തിടുകയാണ്. ഇനി ഇവിടെ ഏറ്റവും താഴെയായിട്ട് ഇടത് ഭാഗത്ത് തന്നെ ഒരു ടി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിലിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ നമുക്ക് ഭാഷകളെ തർജ്ജമ ചെയ്യാനുള്ള ഓരോ ഓപ്ഷനുകളുണ്ട്. അത് ഏറ്റവും മുകളിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് അതിനു മുമ്പ് അവിടെ ഭാഷ സെലക്ട് ചെയ്യണം. ഞാനിവിടെ ഭാഷ സെലക്ട് ചെയ്യാണ്. ഞാനിപ്പോൾ ഇവിടെ മലയാളം സെലക്ട് ചെയ്യാണ്. ഇനി ഞാൻ അതിലൊന്ന് ടൈപ്പ് ചെയ്യാനായിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കീബോർഡ് ഓപ്പൺ ആവും. അപ്പോൾ നമുക്കവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം. ഞാൻ ഹായ് സുഖം തന്നെയാണോ എന്ന് ടൈപ്പ് ചെയ്തത് ഇവിടെ താഴെ ഇംഗ്ലീഷിൽ how are you എന്ന് കാണിക്കുന്നുണ്ട്. താഴെ കാണുന്ന മൈക്കിൻ്റെ ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എന്തെങ്കിലും പറയാവുന്നതാണ്. ഇപ്പം ഞാൻ പറയുന്നതൊക്കെ അവിടെ ആഡായിപ്പോയി. ഞാനിപ്പോൾ കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറയാവുന്നതാണ്. ഞാൻ പറയുന്നതൊക്കെ ആയിപ്പോയി എന്ന് പറഞ്ഞത് അങ്ങനെ അവിടെ മൈക്ക് ഓൺ ചെയ്തപ്പോൾ വന്നുപോയി. അപ്പം അതിന് താഴെ ഇംഗ്ലീഷിൽ അത് അങ്ങനെ തർജ്ജമ ചെയ്ത് വന്നിട്ടുണ്ട്. Then we can say something and everything I say is done എന്ന്. അതായത് നമ്മൾ എന്ത് ടൈപ്പ് ചെയ്യുന്നോ അത് അതേപോലെ ഒരു മാറ്റവും ഇല്ലാതെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഷയിലേക്ക് നമുക്കത് മാറ്റാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ എന്താണോ ഭാഷ മാറ്റിയത് അത് വേണമെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. അതിനായി ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ വാട്സപ്പ് അങ്ങനെ എല്ലാം വരും. അതങ്ങനെ തന്നെ നമുക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്യാനാണെങ്കിൽ ഇവിടെ ആ കോപ്പി ബട്ടണിൽ പ്രസ് ആക്കി കഴിഞ്ഞാൽ അത് കോപ്പി ആവും. ഇനി അടുത്തതായി നമുക്കിത് വായിച്ച് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്പീക്കറിൻ്റെ ഓപ്ഷനിൽ പ്രസ് ചെയ്താൽ നമുക്ക് കേൾക്കാവുന്നതാണ്.
Then we can Say something and everything I say is done.
കണ്ടില്ലേ? അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇപ്പം ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലൊരു മലയാളം മെസ്സേജിനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റി വായിക്കാം. നമ്മൾ ഈ ആപ്ലിക്കേഷൻ എനേബിൾ ചെയ്ത് ഹോം പേജിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഹോം പേജിൽ തന്നെ ആ ഒരു ടി ബട്ടൺ വന്ന് കിടക്കുന്നത് കാണാം. അതിനെ നമ്മൾ വലിച്ച് ആ ഒരു ഏത് മെസ്സേജാണോ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സെക്കൻഡിൽ തന്നെ അത് സ്കാൻ ആകും. സ്കാനായി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഭാഷയിലേക്ക് നമുക്ക് മാറ്റി വായിക്കാവുന്നതാണ്. ഞാനിത് ആ ടി ബട്ടണെ വലിച്ച് ഇപ്പോൾ ആ മെസ്സേജിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, അത് ഇംഗ്ലീഷിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മൾ മലയാളത്തിൽ എന്താണോ അവിടെ കൊടുത്തിരിക്കുന്നത് അതങ്ങനെ ഒരു മാറ്റവും ഇല്ലാതെ തന്നെ ഇംഗ്ലീഷിൽ നമുക്ക് ഇതേപോലെ വായിക്കാവുന്നതാണ്. scan ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ ഇങ്ങനെ ബോക്സിൽ വലുതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇനി അത് നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ സ്പീക്കർ ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കേൾക്കാവുന്നതാണ്. ഞാനൊന്ന് പ്രസ് ചെയ്യാം.
No to offline class participants. Down finger. D.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വായിച്ച് കേൾപ്പിച്ച് തരും, അല്ലെങ്കിൽ നമുക്ക് തന്നെ വായിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ message and calls are end to end encrypted എന്ന വാട്സപ്പിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ ടി ബട്ടണെ കൊണ്ടുപോയി വെക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, സന്ദേശങ്ങളും കോളുകളും അവസാനം മുതൽ അവസാനം വരെ എൻക്രിപ്റ്റഡ് ചെയ്തിരിക്കുന്നു എന്ന് ആ ഇംഗ്ലീഷിലുള്ളതിനെ അതേപടിക്ക് ഇവിടെ മലയാളത്തിലായിട്ട് നമുക്ക് വായിക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ നമുക്ക് അറിയാത്തൊരു ഭാഷയിലോ നമുക്ക് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഷ സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ടി ബട്ടണെ കൊണ്ടുവന്നിട്ട് ആ ഒരു മെസ്സേജിൻ്റെ മുകളിലേക്ക് നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിവിടെ മലയാളം ടു ഇംഗ്ലീഷാണല്ലോ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം I am coming there എന്ന് അത് ഇംഗ്ലീഷിൽ നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്കതങ്ങനെ സെൻഡ് ചെയ്താൽ മതി. അങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അറിയാത്ത ഏത് ഭാഷയും നമുക്ക് അറിയുന്ന ഭാഷയിലേക്ക് മാറ്റി വായിക്കാവുന്നതാണ്, സെൻഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ നമുക്ക് മാത്രമല്ല വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പഠന കാര്യങ്ങൾക്കും ഇത് വളരെ യൂസ്ഫുൾ ആകും. കാരണം അവർക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ സ്വന്തം ഭാഷയിലേക്ക് മാറ്റി വായിക്കാൻ ഇതുപയോഗിച്ച് എളുപ്പം സാധിക്കും. നമ്മളിപ്പോൾ ലാംഗ്വേജ് translate ചെയ്യാനായി ഉപയോഗിച്ച ഈ ആപ്ലിക്കേഷൻ്റെ പേര് ഹൈ translate ചാറ്റ് ട്രാൻസ്ലേറ്റർ എന്നാണ്. അങ്ങനെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കി സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ അടുത്ത് ചെയ്ത ചില വീഡിയോകളുടെ തമ്പനയിലുകളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അവയിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോകൾ ഓപ്പൺ ചെയ്യാം. ഇത്തരത്തിൽ പ്രയോജനപ്രദങ്ങളായ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാം. ബൈ.